പ്രിയപ്പെട്ടവരെ, ഇന്നൊരു സംഭവം ഉണ്ടാക്കി നോക്കാം കേട്ടോ. 2 ദിവസം മുന്നേ ചെറുതുരുത്തി പോയപ്പോഴേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. ചിലത് വാങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മൂത്തുണ്ടാവും, അപ്പോൾ അതൊരു രുചി ഉണ്ടാവില്ല. അപ്പോൾ അത് കുഴപ്പമില്ല തോന്നി. അപ്പോൾ ഒരു വീഡിയോ പിടിക്കാമെന്ന് വെച്ചിട്ട് ഇന്ന് പോയി വാങ്ങിയതാട്ടോ. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ശരിയാക്കാം. അപ്പം ഞങ്ങൾ വെക്കുന്ന രീതി സാധാരണ എല്ലാവരും ഇതുപോലെ വെക്കുകയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ സാധാരണ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അങ്ങോട്ട് വെക്കുക ചെയ്യുക. പിന്നെ എന്തെങ്കിലും അതിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ എല്ലാ എരിവിനൊക്കെ അത് ചെയ്യുന്നു മാത്രം. നമുക്ക് ആദ്യം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാൽ പുറത്തിരുന്നിട്ടാണ് ക്ലിയർ ആക്കുന്നത്. അവിടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ ക്ലിയർ കമ്മിയാവും. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഇനി കിച്ചണിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയതാണ്, ഇത് രണ്ടാമത് കഴുകുകയാണ് കേട്ടോ. ആദ്യം കഴുകിയത് കാണിക്കുന്നില്ല. നമുക്ക് കുക്കറിലിട്ടിട്ട് അതിനെ കഷ്ണാക്കിയിട്ടാണ്. സാധാരണ ഞാൻ ഉദ്ദേശിച്ചത് വലിയ ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളത്തിൽ മുങ്ങുന്നില്ല. അപ്പോൾ കഷ്ണാക്കിയിട്ടിടാം. ഇത് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം പാകത്തിന് ഒഴിച്ച് പിന്നെ പാകത്തിന് ഉപ്പിടുക. ചില വ്യക്തികൾ മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ആദ്യം തന്നെ ഇട്ട് വെക്കുന്നവരുണ്ട്. അതങ്ങനെ രുചിയുള്ളവർക്ക് അത് വെച്ച് ചെയ്യാം കേട്ടോ. ഞാനെന്താ വെച്ചാൽ ഇതാദ്യം ഇത് പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കൊരു അച്ചാറ് ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നേരെ കുക്കറിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. എന്നിട്ടൊരു എത്ര സമയം ആവണമെന്ന് വെച്ചാൽ മൂന്നോ നാലോ 4 സൈറൺ മുഴങ്ങണം കുക്ക് ആയി വരുമോ. അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പറഞ്ഞ അച്ചാറുണ്ടാക്കാം. ഒരു പരിപാടിയില്ല. കുറച്ച് മുളക് പൊടി എടുക്കുക, പിന്നെ ഉപ്പിടുക, കുരുമുളക് പൊടി കുറച്ച് ഇടാം. ഫുള്ളായിട്ട് മുളക് പൊടി ഇടണ്ടായിട്ടാണ് കുരുമുളക് പൊടി ഇടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ സംഭവം റെഡി. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് നമ്മുടെ ഗോൾഡ് ഓയിൽ ഒഴിക്കാം. ഗോൾഡ് ഓയിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴത്തെ ഗോൾഡ് ഓയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിലാണ്. കാരണം കോക്കനട്ടിന് വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് അങ്ങനെ സൂചിപ്പിച്ചു എന്ന് മാത്രം. നന്നായിട്ട് ഇളകിയെടുക്കുക. നമ്മുടെ വീട്ടിൽ മല്ലിയിലയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് അരച്ച് കൂട്ടി കഴിഞ്ഞാൽ സൂപ്പറാവും കേട്ടോ. ഇപ്പോൾ വീട്ടിലില്ല, ഇവിടെ സ്റ്റോക്കില്ല കേട്ടോ, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ഇത് സാധാരണ അച്ചാർ പോലെ തന്നെ. അപ്പോൾ എരിവ് മുളക് പൊടി കുറച്ച് കൂടുതലുണ്ട്, ഉപ്പും. കാരണം നമുക്കത് പുഴുങ്ങി കഴിഞ്ഞാൽ അതിൽ തേച്ച് കഴിക്കാമല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കുക്കർ ഇപ്പോൾ ചൂളം വിളിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒരു 4 വട്ടം ചൂളം വിളിക്കട്ടെ. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയിട്ട് ഇതിൽ പിന്നെ പുളി ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നണം. പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ അച്ചാർ റെഡി. പുഴുങ്ങിയ സംഭവം ഇവിടുന്ന് കൂക്കി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്ത് പോകാം കേട്ടോ. കാരണം വീഡിയോ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് പുറത്തേക്ക് പോകാം. ഇപ്പോൾ ഓക്കെ, നമ്മൾ നല്ല ചുടുന്നതിനുള്ള സാധനം പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. നല്ല വേവുണ്ട്. ഇത് കറക്റ്റാണ് കേട്ടോ, ഇതിൻ്റെ പ്രായം കറക്റ്റാണ്. നല്ല മൂപ്പൊന്നുമില്ല, അത്യാവശ്യത്തിന് കടിച്ചു നോക്കിയപ്പോൾ ഓക്കെയാണ്. ഇനി നമുക്കിതിനെ കുറച്ച് നമ്മുടെ അച്ചാറ്, അതായത് മുളകും മുളക് ചമ്മന്തി വെച്ച് പുരട്ടിയെടുക്കണം. എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഇപ്പോൾ കാശി മെല്ലെ മുങ്ങണുണ്ടോ? അപ്പോൾ ബദ്രി എന്തായാലും ഇവിടെ വെയിറ്റിംഗ് ആണ്, ഇത് എങ്ങനെയുണ്ട് നോക്കാൻ. അപ്പോൾ ഞാൻ നോക്കാം കേട്ടോ. ആദ്യം കാശി തന്നെ ടെസ്റ്റ് ചെയ്യട്ടെ. അയ്യോ എങ്ങനെ ആ സൂപ്പറാണെന്ന് പറഞ്ഞു. ഇരിക്കുമോ? അപ്പം ബദ്രിനാഥും ഓക്കെ. ഇനി നമ്മളാണ് ടെസ്റ്റ് ചെയ്യണത്. നമ്മൾ അയ്വാ അയ്വാ അയ്വാ, കൊള്ളാം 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 കൊള്ളാം. അപ്പോൾ നമ്മുടെ ചോളം പുഴുങ്ങിയതിൻ്റെ സൂപ്പർ ഐറ്റംസ്. ഈ കഴിക്കണത് എരിവൊന്നും ചേർക്കാത്തതാണ്. ഇതും കുഴപ്പമില്ല കേട്ടോ, ഇത് രുചിയുണ്ട്. ഇത് വേറൊരു തര രുചിയാണ്, നല്ല എരിവുണ്ട്. ബദ്രിക്ക് ആദ്യം എരിവില്ലാത്തതിരിക്കട്ടെ. അവനും ഇഷ്ടമാണ് കേട്ടോ എരിവുള്ളത്, കഴിക്കാറുണ്ട്. ഇതിന് മുന്നേ എല്ലാം കഴിക്കാറുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങും. ഇത് എന്നും വാങ്ങണത് നന്നല്ല, കാരണം നമ്മുടെ വീട്ടിലുണ്ടാക്കിയതൊന്നല്ലോ, മരുന്നൊക്കെ ഇട്ടുണ്ടാവും, പുറത്തുനിന്ന് വരുന്നതല്ലേ.
കണ്ട്.
പണ്ടൊക്കെ നമ്മൾ ഇഞ്ചി നട്ടയിൽ ഇതുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി, ചോളം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.